നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. പ്രവാസ ജീവിതത്തിലായിരിക്കെ മരണപ്പെട്ടു പോയവരുടെ മൃതദേഹങ്ങൾ നാട്ടിലെത്തിക്കാൻ സാധിക്കാത്തതിനെക്കുറിച്ചുള്ള നിരവധി ചർച്ചകൾക്കാണ് നാം സാക്ഷ്യം വഹിച്ചത്. ഇപ്പോഴിതാ കോവിഡ് നയൻറ്റീൻ ബാധയെ തുടർന്ന് വിമാന സർവീസുകൾ നിർത്തിവച്ചതിനെ തുടർന്ന് സൗദിയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്നും മൃതദേഹങ്ങൾ നാട്ടിലെത്തിക്കുന്നതിന് നേരിട്ട പ്രയാസങ്ങൾക്ക് പരിഹാരമായിരിക്കുകയാണ്. ദമാം മോർച്ചറിയിൽ നിന്ന് മൂന്ന് മലയാളികളുടെ മൃതദേഹങ്ങളാണ് നാട്ടിലെത്തിക്കാൻ സാധിച്ചത്. സാമൂഹിക പ്രവർത്തകൻ നാസ് വക്കത്തിന്റെ ഇടപെടൽ മൂലമാണ് ഇപ്പോൾ ഇങ്ങനെ ഒരു സാധ്യതയ്ക്ക് വഴി തുറന്നതും. പട്ടാമ്പി പള്ളിപ്പുറം സ്വദേശി ബാലകൃഷ്ണൻ, പാലക്കാട് കോങ്ങാട് കേരളശ്ശേരി സ്വദേശി വേലായുധൻ ആണ്ടി, ആലപ്പുഴ ഹരിപ്പാട് സ്വദേശി മോഹൻദാസ് എന്നിവരുടെ മൃതദേഹങ്ങളാണ് എമിറേറ്റ്സ് വിമാനത്തിൽ കൊച്ചിയിലെത്തിച്ചത്. ബാലകൃഷ്ണൻ സാമ്പത്തിക ബാധ്യതയെ തുടർന്ന് രണ്ടായിരത്തി പത്തൊൻപത് ഡിസംബർ ഇരുപത്തിയെട്ടാം തീയതി ആത്മഹത്യ ചെയ്യുകയായിരുന്നു. ഏറെ കടമ്പകൾ പൂർത്തിയാക്കി മൃതദേഹം നാട്ടിലേക്ക് അയക്കാൻ ഒരുങ്ങുന്നതിനിടെയാണ് കോവിഡ് പ്രതിസന്ധിയെ തുടർന്ന് വിമാനങ്ങൾ റദ്ദാക്കിയത്. തുടർന്ന് ഏപ്രിൽ ഏഴാം തീയതി എമിറേറ്റ്സിന്റെ കാർഗോ വിമാനത്തിൽ കൊണ്ടുപോകാനായി എംബാം പൂർത്തിയാക്കി. അവസാന നിമിഷമായപ്പോഴേക്കും നാട്ടിൽ വീണ്ടും കടുത്ത നിബന്ധനകൾ ഏർപ്പെടുത്തി. അതോടെ ആ ശ്രമവും നടന്നില്ല. തുടർന്ന് മൃതദേഹം വീണ്ടും മോർച്ചറിയിൽ തന്നെ സൂക്ഷിക്കുകയായിരുന്നു. മോഹൻദാസ് പരമേശ്വരൻ ഏപ്രിൽ ഇരുപത്തിനാലിനാണ് മരിച്ചത്. വേലായുധനാണ്ടി ഏപ്രിൽ അഞ്ചിനാണ് ഹൃദയാഘാതം മൂലം മരിച്ചത്. കോവിഡ് പ്രതിസന്ധിയെ തുടർന്ന് വിമാനങ്ങൾ റദ്ദു ചെയ്തതിനാൽ സൗദി കിഴക്കൻ പ്രവിശ്യയിലെ ആശുപത്രി മോർച്ചറികളിൽ നിരവധി മൃതദേഹങ്ങളാണ് ഇത്തരത്തിലുള്ളത്. ഇക്കാര്യങ്ങൾ കണക്കിലെടുത്ത് ഇന്ത്യൻ എംബസിയിൽ നിന്ന് എൻ ഒ സി ഉൾപ്പെടെയുള്ള നടപടിക്രമങ്ങൾ വേഗത്തിൽ തന്നെ പൂർത്തിയാക്കി നൽകുന്നുണ്ടെന്ന് നാസ് വക്കം പറഞ്ഞു. മൃതദേഹങ്ങൾ നാട്ടിലെത്തിക്കുന്നതിന് എമിറേറ്റ്സ് അധികൃതരും പ്രത്യേകം സഹകരിച്ചതായും അദ്ദേഹം പറഞ്ഞു. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.